മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ആക്ച്വലി എന്തെങ്കിലും ചെയ്യലല്ല, ഒന്നും ചെയ്യാതിരിക്കലാണ്. അതായത് നമ്മൾ ചിലപ്പോൾ ഉറങ്ങിയൊക്കെ പോകാറുണ്ടെന്ന് പറയുന്നു. Meditation is actually doing nothing. You are not doing anything. മനസ്സിലാവും? ഫസ്റ്റ് നിങ്ങൾ എഴുതുന്നെങ്കിൽ എഴുതിക്കോളൂ, മെയിൻ പോയിൻ്റാണ്. കോൺസെൻട്രേഷൻ കിട്ടണം എന്നുള്ളതല്ല മെഡിറ്റേഷൻ്റെ ഉദ്ദേശം. കോൺസെൻട്രേഷനും സംഭവങ്ങളെല്ലാം ഒരു ബൈ പ്രൊഡക്റ്റാണ്. മനസ്സമാനം കിട്ടും, ബ്രെയിനിൻ്റെ ഹെൽത്തിനെ തന്നെ നല്ല രീതിയിൽ ബാധിക്കും, നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, പേഴ്സണൽ ലൈഫ് മാറും, ഓക്കെ, ബിസിനസ് ലൈഫ് മാറും, ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും ആക്ച്വലി മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is doing nothing. നിങ്ങളിപ്പോൾ ഒരു എന്താ പറയുക, കണ്ണടച്ചൊരു പോയിന്റിലേക്ക് നോക്കിയിരിക്കണമെന്നത് മെഡിറ്റേഷൻ അല്ല, അത് ഫോക്കസിങ് ആണ്, ത്രാടകമാണ്. പിടികിട്ടിയോ? നിങ്ങൾ ബ്രീത്ത് കൗണ്ട് ചെയ്യുകയാണെങ്കിലോ അത് ബ്രീത്ത് കൗണ്ട് ചെയ്യുകയാണ്. മെഡിറ്റേഷനിലേക്കുള്ള എത്താൻ വഴികളായിട്ടൊക്കെ നമുക്കത് ഉപയോഗിക്കാം. Okay, meditation is actually doing nothing.